ജില്ലയിലെ തവനൂർ മണ്ഡലം തിരികെ പിടിക്കാൻ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് UDF. ഇതിന്റെ ഭാഗമായി Sandeep Warrier Congress സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയേറുകയാണ് തവനൂരിൽ. മലപ്പുറം ജില്ലയിൽ ഹിന്ദു വോട്ടുകൾ ഏറെയുള്ള മണ്ഡലത്തിൽ Sandeep Warrier വരുന്നത് ഗുണം ചെയ്യുമെന്നാണ് Congress ഇന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. BJP വോട്ടുകൾ പിളർത്താനും അതുവഴി UDFന് നേട്ടമുണ്ടാക്കാനും ആകും എന്നുള്ള വിലയിരുത്തലാണ് ഇത്. എന്നാൽ PT Ajay Mohan അടക്കമുള്ള മലപ്പുറത്തെ മറ്റു നേതാക്കൾ സീറ്റ് ലക്ഷ്യം വെച്ച് നേരത്തെ തന്നെ നീക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ജില്ലയിലെ യുവ നേതാക്കളായ AM രോഹിതും Siddique പന്താവൂരും നേരത്തെ തന്നെ സീറ്റിനായി രംഗത്തുണ്ട്. എന്തായാലും തവനൂരിൽ KT Jaleel മത്സരിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് തന്ത്രമൊരുക്കി ഇപ്പോൾ UDF വരുന്നത്. സന്ദീപ് വാര്യരെ മത്സരിപ്പിക്കുവാനാണ് BJPയിൽ നിന്ന് Congress ഇലേക്ക് എത്തിയ സന്ദീപ് വാര്യരെ തവനൂരിൽ മത്സരിപ്പിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ Congress ഇന്റെ ഭാഗത്ത് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി CV Anumod ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. അനുമോദ്, നേരത്തെ സന്ദീപ് വാര്യരുടെ പേര് മറ്റു ചില മണ്ഡലങ്ങളിലും കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ തവനൂരിൽ ആ രീതിയിൽ സജീവമായി വരികയാണല്ലോ സന്ദീപ് വാര്യരുടെ പേര്. എന്തെല്ലാം ഘടകങ്ങളാണ് ഇതിനനുകൂലമാകുന്നത്?
മഞ്ജുഷ, നമുക്കറിയാം തവനൂർ എല്ലാ തവണയും പിടിച്ചെടുക്കുവാൻ UDF പല തന്ത്രങ്ങളും മെനയുന്നുണ്ടെങ്കിലും ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷെ കഴിഞ്ഞ തവണ ഫിറോസ് കുന്നുംപറമ്പിൽ മത്സരിച്ചപ്പോൾ ജലീലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുവാൻ കഴിഞ്ഞെങ്കിൽ ഇത്തവണ അതിലും അപ്പുറത്തുള്ള ഒരു തന്ത്രത്തിനാണ് UDF ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് സന്ദീപ് വാര്യരെ മുൻനിർത്തിയ ഒരു പോരാട്ടത്തിന് UDF ഒരുങ്ങുന്നത് എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് തവനൂർ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം അത് പൂർണ്ണമായിട്ടും ഒരു സമുദായത്തിന് മാത്രം മേധാവിത്വ മണ്ഡലമല്ല, ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും തുല്യമായ രീതിയിൽ അവിടെ വോട്ടുണ്ട്. അതുപോലെ തന്നെ ലീഗിന്റെ സാന്നിധ്യവും Congress ഇന്റെ സാന്നിധ്യവും അവിടെ ഒരുപോലെയാണ്. സന്ദീപ് വാര്യർ മുൻനിർത്തി മത്സരിക്കുമ്പോൾ നിലവിൽ സന്ദീപ് വാര്യർക്ക് മുസ്ലിം വിഭാഗത്തിനിടയിലും മുസ്ലിം ലീഗ് പ്രവർത്തകർക്കിടയിലും വലിയ സ്വീകാര്യതയുണ്ട്. ഈ സ്വീകാര്യത അവിടെ ഗുണം ചെയ്യുമെന്ന ഒരു കണക്കൂട്ടൽ, അതായത് സാധാരണഗതിയിൽ ജലീലിന് പോകുന്ന തരത്തിൽ, ജലീൽ നേടുന്ന തരത്തിലുള്ള മുസ്ലിം വോട്ടുകൾ, മുസ്ലിം ലീഗ് വോട്ടുകൾ അത് ഇത്തവണ അവർക്ക് പോകാതെ കൃത്യമായി UDFന്റെ പെട്ടിയിലേക്ക് തന്നെ വീഴ്ത്തുവാൻ സന്ദീപ് വാര്യർക്ക് കഴിയുമെന്നൊരു കണക്കൂട്ടലാണ് അവിടെയുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും അധികം BJPക്ക് വോട്ടുള്ള മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് തവനൂർ. 2016-ൽ 15,000-ലധികം വോട്ടുകൾ അവിടെ BJP സ്ഥാനാർത്ഥിയെ രവി തേലത്ത് നേടിയിരുന്നു. അപ്പോൾ BJPക്ക് ഉള്ള വോട്ടുകൾ അത് സന്ദീപ് വാര്യരുടെ സാന്നിധ്യം കൊണ്ട് സ്പ്ലിറ്റ് ആവാനുള്ള സാധ്യതയും അതിൽ UDFന് അനുകൂലമാകുന്ന ഒരു സാധ്യത തീർക്കാനുള്ള ഘടകങ്ങൾ അവിടെ ഉണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് സന്ദീപ് വാര്യർക്കൊപ്പം തന്നെ പല പേരുകളും പറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും സന്ദീപ് വാര്യർക്ക് അവിടെ മുൻതൂക്കമുള്ളത് ജില്ലയിൽ ഒരു Congress ഇനെ സംബന്ധിച്ച് ജനറൽ സീറ്റിൽ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ട് തവനൂർ UDFനെ കാണുന്നത് സന്ദീപ് വാര്യർക്ക് അവിടെ കൃത്യമായ രീതിയിൽ വോട്ട് നേടാൻ കഴിയും എന്ന ഒരു കണക്കൂട്ടൽ കൊണ്ടാണ്. പക്ഷേ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല തവനൂരിലേക്ക് എത്തുമ്പോൾ. കാരണം നിലവിൽ തന്നെ PT Ajay Mohan അടക്കമുള്ള ആ മേഖലയിൽ തന്നെയുള്ള മുതിർന്ന നേതാക്കൾ തവനൂർ സീറ്റിനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണയും PT Ajay Mohan seat നൽകിയിരുന്നില്ല. ഇത്തവണ തവനൂർ നൽകാനുള്ള സാധ്യതകൾ ഏറെയുണ്ടെന്നാണ് അജയ് മോഹൻ വിഭാഗം പറയുന്നത്. പ്രത്യേകിച്ച് അജയ് മോഹൻ അവിടെ മുസ്ലിം ലീഗ് മെമ്പർമാരുമായിട്ടും സംവിധാനങ്ങളുമായിട്ട് താഴെ തട്ടിൽ വരെ നല്ല രീതിയിൽ തന്നെ ഒരു പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് UDFിൽ. അപ്പോൾ അജയ് മോഹനെ തള്ളി സന്ദീപ് വാര്യരെ കൊണ്ടുവരിക എന്നുള്ളത് സാധിക്കുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
പക്ഷേ കഴിഞ്ഞ തവണയാണ് ജലീലിനെ ഒരു വിറപ്പിക്കുവാനെങ്കിലും Congress ഇന് കഴിഞ്ഞത്.
അതോടൊപ്പം തന്നെ മേഖല
അത് ഫിറോസ് കുന്നുംപറമ്പിലിനെ തവനൂരിൽ മത്സരിപ്പിച്ചപ്പോഴാണ്. അത് പാർട്ടിക്ക് അതീതമായിട്ട് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട് എന്ന വിലയിരുത്തലാണല്ലോ. ഏതാണ്ട് 3000-നടുത്ത് വോട്ടുകൾക്കാണ് അവിടെ ജലീലിന് ജയിക്കാൻ കഴിഞ്ഞത്. ഒരു ഘട്ടത്തിൽ ഫിറോസ് കുന്നുംപറമ്പിൽ ജയിക്കുമോ എന്നുള്ള ഒരു രീതിയിലേക്ക് പോലും കൗണ്ടിങ്ങിനിടെ കാര്യങ്ങൾ വന്നതാണ്. അപ്പോൾ അതല്ലാതെ അതിനുമപ്പുറം ഇപ്പോൾ സന്ദീപ് വാര്യറിൽ കാണുന്ന ഘടകങ്ങൾ, ഈ മുഴുവൻ സമയം ഒരു കോൺഗ്രസ്സുകാരനായി സന്ദീപ് വാര്യർ മാറിയിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം അതൊരു അനുകൂല ഘടകമാക്കി മാറ്റിയെടുക്കുക. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് താല്പര്യം സന്ദീപ് വാര്യരോടുണ്ട്. അങ്ങനെ ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സന്ദീപ് വാര്യർ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അനുകൂല ഘടകങ്ങളായിട്ട് മാറുന്നുണ്ട് എന്നതുകൂടി കണക്ക് കൂട്ടലായിട്ട് വരുന്നുണ്ടാവുമല്ലോ അല്ലേ? പിന്നെ BJP വോട്ടുകൾ സ്പ്ലിറ്റ്, അവിടെ അധികം BJP വോട്ടുകളില്ല, 10,000-ൽ താഴെ ഉള്ളൂ. അവിടെ പോലും അതിൽ പോലും ഒരു കുറച്ച് വോട്ടുകളെങ്കിലും സമാഹരിക്കാൻ കഴിയും. ഈ ഒരു പ്രതീക്ഷയൊക്കെയാണോ സന്ദീപ് വാര്യരേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള തീരുമാനത്തിന് പിന്നിൽ?
തീർച്ചയായും സന്ദീപ് വാര്യരെ സംബന്ധിച്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം, നമ്മൾ മലപ്പുറത്തൊക്കെ അദ്ദേഹത്തിന്റെ പരിപാടികളിൽ, പ്രത്യേകിച്ച് അദ്ദേഹം മുസ്ലിം ലീഗിന്റെ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുന്നത് കാണാറുണ്ട്. മുസ്ലിം ലീഗ് നടത്തുന്ന പരിപാടികളിലും മുസ്ലിം ലീഗിന്റെ യോഗങ്ങളിൽ, പൊതുയോഗങ്ങളിൽ, അതുപോലെ തന്നെ പാണക്കാട് അദ്ദേഹത്തിന്റെ സന്ദർശനങ്ങൾ, ഇത്തരത്തിൽ അതേപോലെ തന്നെ ലീഗിന്റെ വിവിധ തലങ്ങളിലുള്ള പരിപാടികൾ അദ്ദേഹം സജീവമാണ്. അപ്പോൾ മുസ്ലിം ലീഗിനിടയിലും യൂത്ത് ലീഗിനിടയിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലെ പോസ്റ്റുകൾ തന്നെ കാണുമ്പോൾ നമുക്ക് ഏറ്റവും അധികം മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തെ ഏറ്റവും അധികം സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്തുണയ്ക്കുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരും അണികളും ഒക്കെയാണ്. അപ്പോൾ UDFന്റെ Congress ഇന്റെ ഒരു നേതാവാണെങ്കിലും UDF സ്ഥാനാർത്ഥിയായിട്ട് സന്ദീപ് വാര്യർ വരുമ്പോൾ മുസ്ലിം ലീഗിൽ നിന്ന് വോട്ടുകൾ ജലീലിലേക്ക് പോകാതെ ഒരു വിഭാഗത്തിന്റെ വോട്ട് എപ്പോഴും ജലീലിന് അനുകൂലമായിട്ട് തവനൂർ നിലകൊള്ളുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അത്തരത്തിലുള്ള വോട്ട് ചോർച്ച ഉണ്ടാകാതെ കൃത്യമായ വോട്ടുകൾ, ലീഗിന്റെ വോട്ടുകൾ ഭിന്നിക്കാതെ കൃത്യമായി അത് UDFിലേക്ക് തന്നെ ലഭിക്കും എന്നൊരു കണക്കൂട്ടൽ സന്ദീപ് വാര്യർ സാന്നിധ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ BJP വോട്ടുകൾ നേരത്തെ മഞ്ജുഷ് സൂചിപ്പിച്ചതുപോലെ 10,000-ൽ താഴെ വോട്ടുകളാണ് എങ്കിൽ പോലും 2016-ൽ 15,000-ലേറെ വോട്ടുകൾ BJP അവിടെ നേടിയിട്ടുണ്ട്. അതായത് BJPക്ക് അവിടെ വോട്ടുണ്ട്, പക്ഷെ അത് കാലങ്ങളായിട്ട് പല രീതിയിൽ മറിഞ്ഞു പോകുന്നതാണ്. അത്തരത്തിലുള്ള വോട്ടുകൾ കൃത്യമായി UDFന് അനുകൂലമാക്കി തീർക്കാനുള്ള ഒരു സാഹചര്യം, പ്രത്യേകിച്ച് BJPയിലെ ഒരു ഭിന്നത, അദ്ദേഹത്തെ സന്ദീപ് വാര്യരെ ഇപ്പോഴും പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക് ഈ ചില വിഷയങ്ങൾ അദ്ദേഹം ഉയർത്തിയ കാര്യങ്ങളിൽ കുറച്ച് ശരിയുണ്ടെന്ന് കരുതുന്ന BJPക്കാർ ഇപ്പോഴും പല മേഖലയിലും ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ BJP നേതൃത്വത്തിനെതിരെ നിൽക്കുന്ന, മാനസികമായിട്ട് അകന്നു നിൽക്കുന്ന ആളുകളെ ഒപ്പം ചേർത്ത് അവരുടെ വോട്ടുകൾ കൂടി UDFനെ സമാഹരിക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിയുമെന്നൊരു പ്രതീതിയുണ്ട്. അതോടൊപ്പം നിഷ്പക്ഷ വോട്ടുകൾ എല്ലാ തവണയും തവനൂരിൽ അതൊരു വലിയ ഘടകം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വോട്ടുകൾ സന്ദീപ് വാര്യരെ കൊണ്ട് മത്സരിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് UDFന് അനുകൂലമാവുന്ന തരത്തിൽ പോൾ ചെയ്യിപ്പിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ നേതൃത്വത്തിനുണ്ട്. പക്ഷെ അവിടെയും വിലങ്ങുതടിയാകാൻ സാധ്യതയുള്ളത് ജില്ലയ്ക്ക് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കണോ എന്ന ചോദ്യമായിരിക്കും Congress ഇൽ നിന്ന് ഉയരുക. പ്രത്യേകിച്ച് അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന PT Ajay Mohan, അതുപോലെ Siddique Panthavoor, A.M. Rohith തുടങ്ങിയ നേതാക്കളുണ്ട്. Siddique Panthavoor കാലങ്ങളായിട്ട് അവിടെ ആ പൊന്നാനി തവനൂർ മേഖല പ്രവർത്തിക്കുന്ന യുവ നേതാവാണ്. A.M. Rohith കഴിഞ്ഞ തവണ പൊന്നാനി മത്സരിച്ച നേതാവാണ്. അദ്ദേഹം തവനൂരിലേക്ക് ശ്രമം നടത്തുന്ന സീറ്റിനായിട്ട്. PT Ajay Mohan കാലങ്ങളായിട്ട് പൊന്നാനി തവനൂർ മേഖലകളിൽ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ Congress ഇന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അപ്പോൾ ജില്ലയിൽ നിന്നുള്ള ഇത്രയും നേതാക്കളെ മറികടന്നുകൊണ്ട് സന്ദീപ് വാര്യരെ കൊണ്ടുവരാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ടെങ്കിലും ഇവിടെ നേതൃത്വത്തെ സംബന്ധിച്ച് സന്ദീപ് വാര്യർ നിന്നു കഴിഞ്ഞാൽ അത് ജലീലിനെതിരെ ഒരു മികച്ച മത്സരം നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകും. സന്ദീപ് വാര്യരിലൂടെ തവനൂർ പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയും.
ശരി, സന്ദീപ് വാര്യരുടെ തവനൂർ പിടിച്ചെടുക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ Congress നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനായ ശ്രീ എ സജീവൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ എ സജീവൻ, ഇത്തരമൊരു നീക്കം അത് അവസാനം 2026 സ്ഥാനാർത്ഥി പ്രഖ്യാപനമാകുമ്പോഴേക്കും ഈ പേരിന് തന്നെ മുൻഗണന, അതിലേക്ക് എത്തുവാനുള്ള സാധ്യത താങ്കൾ എത്രത്തോളം കാണുന്നുണ്ട്?
വളരെ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം തവനൂരിൽ UDFന് ജയിക്കണമെങ്കിൽ അവിടെ മറ്റ് പിന്തുണകൾ കൂടി കിട്ടണം. പ്രത്യേകിച്ച് ഹിന്ദു വോട്ടുകളുടെ കുറെ കൂടി കൺസോളിഡേഷൻ കിട്ടേണ്ടതുണ്ട്. സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർ നേരത്തെ BJPക്കാരനായതുകൊണ്ടുള്ള ഒരു ഗുണമുണ്ട്. കാരണം BJP വോട്ടുകളിൽ സന്ദീപ് വാര്യരോട് അടുപ്പമുള്ള ആളുകൾ ഏതാണ്ട് BJP കാലത്ത് നമുക്കറിയാവുന്ന പോലെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സ്പ്ലിറ്റ് അതിൽ വരാനുള്ള സാധ്യത കണ്ടുകൊണ്ടായിരിക്കണം UDF ഈ രീതിയിൽ, Congress ഈ രീതിയിലുള്ളൊരു നിലപാടെടുത്തിട്ടുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവിടെ സന്ദീപ് വാര്യരാണ് സ്ഥാനാർത്ഥിയെങ്കിൽ സ്വാഭാവികമായിട്ടും ശക്തമായൊരു പോരാട്ടത്തിന് സാധ്യതയുണ്ട്. ഒരു പക്ഷേ ജലീലിന്റെ കാര്യത്തിൽ നമുക്കറിയാവുന്ന പോലെ ജലീലിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ്, ഏറ്റവും അവരുടെ താല്പര്യങ്ങളിലൊന്നാണ്. ജലീൽ മാത്രമല്ല, ജലീലിന്റെ ചില നിലപാടുകളോട് LDFൽ തന്നെ ചില ആളുകൾക്ക് വിയോജിപ്പുണ്ടായത് നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ആ ഒരു മണ്ഡലം പിടിച്ചെടുക്കാൻ ഇപ്പൊ കിട്ടുന്ന ഒരു അവസരത്തിൽ അവർക്ക് UDFന് നിയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ ഒരാൾ സന്ദീപ് വാര്യർ തന്നെയായിരിക്കും.
പക്ഷേ സന്ദീപ് വാര്യരെ തൃശ്ശൂരിൽ എവിടെയെങ്കിലും പാലക്കാട് എവിടെയെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നുവല്ലോ. പക്ഷേ അത് വലിയ